Hi friends, welcome back to Worries.
ZacsVarieties. ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ബീഫ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്, സ്പെഷ്യൽ മോഡൽ കേക്ക് അല്ലേ? അതാണ് ഞങ്ങളുടെ എപ്പിസോഡ്.
ഞാനിന്ന് ആവിയിൽ ഇഡ്ഡലി തട്ടിലാണ് ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ബീഫ്, ചിക്കന്, മട്ടൺ, ഇത് മൂന്ന് സാധനങ്ങൾ ഉണ്ടാക്കാം ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ മസാല ഉണ്ടാക്കുന്ന എപ്പിസോഡ് സെക്ഷൻ ഞാൻ കാണിക്കുന്നില്ല. അത് മുമ്പ് ഉണ്ടാക്കിയ ഒരു മസാല തന്നെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ആ മസാല ഉണ്ടാക്കിയാൽ മതി. ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മസാല ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാക്കി വന്നിരുന്നു. അപ്പോൾ ഞാനെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം കൊണ്ടാണ് ഞാനിന്ന് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആവശ്യമുള്ളത് ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ്. ബാക്കി തിരിച്ചത് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാൻ പോവുകയാണ്. ഞാനൊരു മൂന്ന് കോഴിമുട്ട മിക്സിയുടെ ജാറിലേക്ക് വിടുകയാണ്. ഞാൻ ഇരുപത്തൊന്ന് പീസ് ഉണ്ടാക്കാനുള്ളൊരു മിക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു മൂന്ന് കോഴിമുട്ടയിലേക്ക് നമ്മൾ നാല് ടേബിൾ സ്പൂണ് നമ്മുടെ സാധാ മൈദപ്പൊടി ഇടുക. പിന്നെ അതിലേക്ക് ഒരു കയ്യിൽ നല്ല ഫ്രഷ് പാല് അതൊഴിക്കുക. പിന്നെ ഒരു നുള്ള് അപ്പസോഡ ഒഴിക്കുക. പിന്നെ അതുപോലെ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അത് മിക്സിയിൽ ഇതേപോലെ നല്ലോണം അടിച്ചെടുക്കുക. വെള്ളം തീരെ കൂട്ടരുത്. അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആവിയിൽ വേവിക്കുകയാണ്. അപ്പോൾ അത് നല്ല ആവി ഫുഡൊക്കെ നല്ല സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പുരട്ടാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് പുരട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു മൊത്തം ഒരു ഇരുപത്തൊന്നെണ്ണം ഞാൻ ഉണ്ടാക്കുന്നത്. ഇരുപത്തൊന്നെണ്ണമുള്ള ഒരു ഇഡ്ഡലി തട്ടാണിത്. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ച ആ ബൗളിലേക്ക് ഈ ഒരു മിക്സ് അങ്ങോട്ട് ഒഴിക്കുക. ശരിക്കും കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഒഴിക്കുക. ശേഷം എന്ത് ചെയ്യാം, ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ ഒരു ഇഡ്ഡലിൻ്റെ തട്ടിലേക്ക് അങ്ങനെ നിറച്ചു കൊടുക്കുക. അധികം കവറിൽ നിൽക്കണമെന്നില്ല, ജസ്റ്റ് അതൊന്ന് ഫില്ലായാൽ മതി. പറ്റ ചെറുതാവും ചെയ്യരുത്, പറ്റ ഓവറാവും ചെയ്യരുത്. ആ ഒരു സൈസിൽ ഇത് നിറക്കുക. ഇനി ഞാൻ അടുപ്പ് കത്തിക്കാൻ പോകണം. എന്നിട്ട് വെള്ളം തിളപ്പിക്കണം. അതിൽ ഈ ഇഡ്ഡലി വെക്കണം, തട്ട് വെക്കണം. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് സെറ്റുണ്ട്. ഇതിലാണ് ഞാൻ സ്ഥിരമായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത് നമ്മളെ വീട്ടിൽ. അപ്പോൾ രണ്ടും വെച്ചു, മൂന്നും വെച്ചു. ഇനി ഇത് അടച്ചു വെക്കുകയാണ് ഒരു പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു. ഇനി ഇത് ചൂടാറിയിട്ട് വേണം എടുക്കാൻ. ചൂടോടെ ഒരിക്കലും എടുത്തു വരുന്നത്, നല്ലോണം ചൂടാകണം. ഒന്നുകിൽ ഫാനിൻ്റെ ചുവട്ടിലേക്ക് വെക്കുക, അല്ലെ നല്ലോണം തണുത്ത് കഴിഞ്ഞ ശേഷം മാത്രം ഊരാൻ പറ്റുക. ഇനി ഒരു ടേബിൾ സ്പൂണിൻ്റെ എൻഡോ അല്ലെങ്കിൽ ആ ടോപ്പ് ഭാഗം എടുത്തിട്ട് ഇതേപോലെ അങ്ങനെ ചുരുട്ടി തിരിച്ചെടുക്കുക.
ചിലപ്പോൾ സ്വല്പം അതിൻ്റെ ഉള്ളിൽ ഒട്ടി നിൽക്കുന്നുണ്ടാവും, അത് പ്രശ്നമൊന്നുമില്ല. അത് വേണമെങ്കിൽ പിന്നെ ഒന്നായിട്ട് കൂട്ടിയിട്ടൊരു ബൗളാക്കിയിട്ടൊരു കുട്ടികൾക്ക് അത് മാത്രം നമ്മൾ കൈ കൊണ്ട് ഉരുട്ടിയിട്ട് അങ്ങനെ കൊടുക്കുക. അപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാം. അതല്ല വെറുതെ കഴിക്കാത്ത വെറുതെ കഴിച്ചാൽ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇതുപോലെ എടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഈ മസാലൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, അത് നിങ്ങൾ നോക്കിയിട്ട് അതുപോലെ മസാല ഉണ്ടാക്കുക. അപ്പോൾ ഒരുപാട് യാത്രകളുണ്ട്, ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ പുതിയ ഐറ്റമായിട്ട് ഇനിയും ഉടനെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.